മോളെ എണീറ്റേ, സമയം എത്രയെന്ന് വല്ല ബോധമുണ്ടോ നിനക്ക്? പള്ളി പോകണ്ടേ? മോളെ വേഗം വന്നേ.
നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിന്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടിനിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും.
പാത്തു, ഇന്നലെ റീചാർജ് ചെയ്തിട്ട് ശരിയായില്ലടി, കോൾ ഒന്നും പോകുന്നില്ല.
അതൊന്നും ഞങ്ങളുടെ കുഴപ്പമല്ല മോളെ.
അതൊന്നും പറഞ്ഞാ പറ്റില്ല. ഒന്നെങ്കിൽ എനിക്ക് എന്റെ ക്യാഷ് തിരിച്ചു തരണം, അല്ലെങ്കിൽ ഒന്നുകൂടെ റീചാർജ് ചെയ്ത് തന്നോ.
ഇക്ക, ഇങ്ങളിതൊന്ന് ശരിയാക്കി തരി.
ആ, ഓ, ഇതാണാ പ്രശ്നം. ഇതിപ്പോൾ ശരിയാക്കി തരാം. ആ, ഇപ്പം ശരിയായോ നോക്കിയേ.
Thank you ഏട്ടാ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആ ജോ, നിന്നെ ഞാനൊന്ന് കാണാനിരിക്കുകയായിരുന്നു. ആ, എന്നാ ഉണ്ട് വിശേഷം?
സുഖായിട്ടിരിക്കുന്നു അരുണേട്ടാ. ഇതെല്ലാരെയും കൂട്ടി ഇത് എങ്ങോട്ടാ?
ഞങ്ങൾ നിന്നെ കാണാൻ വന്നതാ, നീ ഞങ്ങളുടെ കൂടെ വരണം.
എന്റെ അരുണേട്ടാ, ഒന്ന് തെളിച്ചു പറ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അല്ലേലും പതിവില്ലാതെ എല്ലാരെയും കൂട്ടി എന്തോ ദുരുദ്ദേശം ഉണ്ടല്ലോ.
ദുരുദ്ദേശമൊന്നുമില്ല, നമ്മളൊന്ന് ഉണരണം, ശക്തി പ്രാപിക്കണം. ഇനിയൊന്നും തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത ക്രിസ്ത്യാനികൾക്ക് വേണ്ടി, ചവിട്ടിയരയ്ക്കപ്പെട്ട നമ്മുടെ വിശ്വാസങ്ങൾക്ക് വേണ്ടി.
ആ ശരി. ചേട്ടന്മാരെല്ലാരും കൂടെ പള്ളിയിലെ പുൽക്കൂടും പരിപാടിയൊക്കെ വിട്ടേച്ച് പാർട്ടിക്കാരെ പോലെ ശക്തിപ്രകടനം പറഞ്ഞ് ഇറങ്ങിയേക്കുവാണോ?
വാ അരുണേ, ഇവളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവൾക്കൊന്നും ഒരു സമുദായ സ്നേഹമില്ലെന്നേ.
ആ ചേട്ടാ, നമ്മുടെ തലയിലൊന്നും ഇത് കയറത്തില്ല. നമ്മൾ ഈ പള്ളിയിൽ പോവാ, വരിക, ഭക്ഷണം കഴിക്കുക, കിടക്കുക, ഇത്ര തന്നെയുള്ളൂ. അല്ലാണ്ട് സമുദായ സംഘടന ഇതൊന്നും നമുക്ക് ശരിയാവൂല.
ഡാ മക്കളെ, പിരിവല്ലാണോടാ? അച്ഛനും മെത്രാനൊക്കെ പള്ളിമേട ഇരുന്നങ്ങ് ഓർഡർ ഇട്ടാ മതിയല്ലോ. ഒന്നും പോരാഞ്ഞിട്ട് കുറച്ച് കെളുന്തളിയും പറഞ്ഞു വിട്ടേക്കുന്നു.
ഇതിനുള്ള മറുപടി ഞാൻ പറഞ്ഞാലേ നിങ്ങളെന്നെ സംഘീയ വർഗീയവാദിയാക്കും. പിന്നെ ജോ, വരുന്ന 25-ാം തീയതി പള്ളിയിലെ യുവജന സംഘടന പല പദ്ധതികൾക്കും നേതൃത്വം നൽകുന്നുണ്ട്. നിനക്ക് പറ്റുമെങ്കിൽ അങ്ങോട്ടേക്ക് വാ.
എടോ, ഞാൻ നിന്നെ സങ്കടപ്പെടുത്താൻ പറഞ്ഞതല്ല. നമ്മളൊക്കെ ഒരുമിച്ച് നിന്നാലേ.
അരുണേട്ടനെ പറഞ്ഞാ മനസ്സിലാവില്ലേ? ഇനി ഇതും പറഞ്ഞോണ്ട് വന്നാൽ ഞാൻ പപ്പായിനെ ഫോൺ ഏൽപ്പിക്കും.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
എന്താ അമ്മ ഈ കാണിക്കുന്നത്?
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ കുരിശ് വരയ്ക്കുന്നതിനിടയ്ക്കാണോ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നേ?
എനിക്ക് അത്യാവശ്യമായോണ്ടല്ലേ. എനിക്കിപ്പോ സമയമില്ല, അങ്ങോട്ടിരുന്ന് പ്രാർത്ഥിക്ക്.
നിങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുത്തുകൂടെ?
എന്തിനാടി വിട്ടുകളാ?
കോപ്പ് ഒരു സ്വസ്ഥതയും തരൂല. ഹലോ ഹലോ ഇക്ക.
ഹലോ മുത്തേ, ഞാൻ നിന്നെ അങ്ങോട്ട് കാണാൻ വരട്ടെ?
എന്റെ ഈശോയെ, അതൊന്നും ശരിയാവൂല, എനിക്ക് പേടിയാണേ.
ഹാ, ഈശോന്നല്ല ഈസാന്ന് പറ മുത്തേ.
എന്തിനാ ഇക്ക എപ്പോഴും ഇങ്ങനെ പറയണേ? ഞാൻ എന്തിനാ ഈസാന്ന് പറയണേ?
ഹാ, ഈസാന അറിയൂല എനക്ക്? എടി, എന്റെ ഈശോ തന്നെയാണ് നമ്മുടെ ഈസ. അത് പോട്ടെ, എന്റെ മൊഞ്ചത്തിന്റെ സൗണ്ട് എന്താ വല്ലാണ്ടിരിക്കണേ?
എന്ത് പറയാനാ, അമ്മ ഓരോന്ന് പറഞ്ഞു വെറുതെ വഴക്കിട്ടോണ്ടിരിക്കുക.
ഉമ്മയോട് പോവാൻ പറ. അന്നെ നമ്മളൊരു ദിവസം അങ്ങ് ദൂരെ കൊണ്ടുപോയി മഞ്ഞ് പെയ്യുന്ന കുറേ മലനിരകളൊക്കെ കാണിച്ചു തരാം.
ശരിക്കും?
മുത്തേ, ഇക്ക ഇപ്പൊ തിരിച്ചു വിളിക്കാം കേട്ടോ, ഒരു മിനിറ്റേ. ആ ഹസീന, ഇജ്ജ് കിടന്നോളി, നമുക്ക് നിന്ന ഡ്യൂട്ടി ഉണ്ട്. കാലത്ത് തന്നെ വിളിക്കാൻ കരളേ.
എന്തിനേക്ക് ഇപ്പൊ വന്ന്? ഞാൻ വരണ്ടാന്ന് പറഞ്ഞല്ലേ.
മുത്തേ പേടിക്കണ്ട, ഇക്ക ഇപ്പൊ പോയിക്കോളാം.
വേണ്ടിക്ക, എനിക്ക് പേടിയാവുന്നുണ്ട്, ആരേലും കണ്ടാലോ?
ഇല്ല, ഇക്കാന്റെ മുത്ത ഷാളെന്നിട്ട് ഇക്ക ഒന്ന് കാണട്ടെ
ഇക്ക വേണ്ടിക്ക, സമയമില്ല, പൊക്കോ.
പ്ലീസ് മുത്തേ, ഒരു പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം ആ തട്ടോന്നിട്ട് ഇക്ക ഒന്ന് കാണട്ടെ.
ഇക്കാന്റെ ഒരു കാര്യം പോരെ, മതിയോ?
ഇപ്പോഴല്ലേ ഇക്കാന്റെ മുത്തൊരു മൊഞ്ചത്തിയായത്.
കള്ള കാഫിറേ, ഞാൻ പറയുന്ന അനുസരിച്ച് ജീവിച്ചാ നിനക്ക് കൊള്ളാം, അല്ലേ അന്റെ മയ്യത്ത് ഞാനിവിടെ എടുക്കും.
നിനക്ക് എന്താ പറ്റിയേ? പറ, അമ്മേനോട് പറ.
ഒന്നുമില്ലമ്മ,
എന്തോ പറ്റിയിട്ടുണ്ട് നിനക്ക്, എന്തോ പറ്റിയിട്ടുണ്ട്. നീ എന്താന്ന് പറ എന്നോട്. ആരാ മോളെ അത്? ആരെന്ന് പറ. അത് എന്താ പറ്റിയ നിനക്ക്?
ആരുമില്ല,
എന്തോ പറ്റിയിട്ടുണ്ട്, കാര്യമായിട്ട് തന്നെ പറ്റിയിട്ടുണ്ട്.
ഒന്നുമില്ല അമ്മ. ഞാൻ പിന്നെ പറയാ,
മോളെ അമ്മേനോട് പറ, എന്താ പറ്റിയെന്ന് പറ. ആരത്? എന്താ പറ്റിയെന്ന് പറ എന്നോട്, അമ്മേനോട് പറ.
ഞാൻ പിന്നെ പറയാ അമ്മ. അമ്മ എന്നോടൊന്നും തോന്നരുത് അമ്മ, എന്നെ വെറുക്കരുത് അമ്മ.
ഇല്ല മോളെ, എന്താ പറ്റിയെന്ന് പറ. ഇല്ലെന്നേ, അമ്മ വെറുക്കില്ല, എന്താന്ന് പറ.
എനിക്ക് എന്റെ ഈശോനെ ഒന്ന് കാണണം അമ്മ.
നമുക്ക് കാണല്ലോ, എന്താ പറ്റിയെന്ന് പറ.
എനിക്ക് പള്ളിയിൽ പോണം,
അമ്മയോട് പറ, എന്താ പറ്റിയെന്ന് പറ അമ്മേനോട്.
എനിക്ക് കുമ്പസാരിക്കണം അമ്മ.
എന്താ എന്താ പറ്റി?
മോളെ, ബെല്ലടിക്കുന്ന കേട്ടില്ലേ? ആരാണെന്ന് നോക്കിക്കേ.
ആ അമ്മ എടുക്കുവാ. ഇത് ഏതാ ഈ നമ്പർ?
എന്താ ഒന്നും മിണ്ടാത്തെ? ഇക്കയാണ്.
ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞല്ലേ, എനിക്കെന്റെ കുടുംബത്തെ എന്റെ വിശ്വാസത്തെയും വിട്ട് എങ്ങോട്ടും വരാൻ പറ്റില്ല. എനിക്കിനി എന്റെ കുടുംബത്തെ കണ്ണീരൊടിപ്പിക്കാൻ വയ്യ.
മോളെ, ഇക്ക പറയുന്ന ഒന്ന് കേക്ക്.
എന്ത് കേക്കാനാ? നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ഇറങ്ങിപ്പോയാൽ നിങ്ങൾ സഹിക്കുവോ? അതുപോലെ തന്നെയല്ലേ ഞങ്ങൾക്കും. ഇനി എന്റെ പുറകെ വരരുത് പ്ലീസ്, എന്നെ ഒന്ന് വെറുതെ വിട്.
അവസാനമായി എനിക്ക് പറയാനുള്ളത് നീയൊന്ന് കേക്ക്. നമ്മുടെ ബന്ധം മുന്നോട്ട് പോവില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ നിങ്ങളുടെ നാട്ടിൽ നിന്ന് ഇന്ന് രാത്രി പോവാണ്. അതിനു മുമ്പ് എനക്ക് അന്നെ ഒന്ന് കാണണം.
ജോ, ഒന്നവിടെ നിന്നേ.
മാറി നിക്കങ്ങോട്ട്, എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനില്ല.
എനക്ക് പറയാനുള്ള കാര്യം നീ കേക്ക്.
എന്താ നിനക്ക് നീ പറയാനുള്ളത്?
എൻ്റെ നിക്കാവ് വീട്ടുകാർ ഉറപ്പിച്ചു. എന്നാലും എൻ്റെ കൽവിൽ നീ തന്നെയാണ് ഇപ്പോഴും.
പറഞ്ഞ മയക്കലൊക്കെ മതിയേട്ടാ. ഇമാതിരി സ്നേഹവും പ്രണയവും ഒക്കെ സത്യാന്ന് വിളിച്ചു പറയാൻ നിന്നെ പോലെ കുറെ എണ്ണം കാണും. ഇൻസ്റ്റയിലും FBയിലൊക്കെ ചതിക്കുഴികളൊരുക്കി കുറെ പേര് കാത്തിരിപ്പുണ്ടാവും. പക്ഷേ അതൊക്കെ മനസ്സിലാക്കാൻ പറ്റാത്തോണ്ടാ ഞാനും എന്നെ പോലുള്ള പെൺപിള്ളേരൊക്കെ നിന്റെ ചതി വീണത്.
നീ എന്ത് കോപ്പാടി ഈ പറയുന്നേ? അല്ലേലും എന്നെ പോലുള്ള പെൺകുട്ടികൾക്ക് നമ്മളെ പോലുള്ള പാവങ്ങളെ തേച്ചൊട്ടിക്കാൻ ഭയങ്കര കഴിവാണല്ലോ.
അപ്പോ ഹസീനെ ആരാടാ? നീയൊക്കെ എന്താ വിചാരിച്ച എനിക്കൊന്നും മനസ്സിലാവില്ലെന്നോ? നിന്റെ ഇപ്പത്തെ കെട്ടിയോളും നിന്നെ ഇട്ടേച്ച് പോയോ? നീയൊക്കെ കൂടി എത്ര മറ്റു മതസ്ഥരായ പെൺപിള്ളേരെയാടാ വർഗീയ വിഷം കുത്തിവെച്ച് ഈ രാജ്യത്തിനെതിരാക്കിയത്. നീയൊക്കെ പറയുന്ന ഈ കവിഞ്ഞൊഴുകുന്ന മതേതരത്വമുണ്ടല്ലോ, അതൊക്കെ വിശ്വസിച്ചു പോയതാടാ ഞാനും എന്നെ പോലുള്ള പെൺപിള്ളേരൊക്കെ നിന്റെയൊക്കെ ചതി വീഴാനുള്ള കാരണം. പക്ഷെ ഇതൊക്കെ മനസ്സിലാക്കാൻ എനിക്ക് ഒത്തിരി സമയം വേണ്ടി വന്നു. എന്റെ ഈ നെഞ്ചില് എന്റെ ഈശോ മാത്രാടാ ക്ഷമിക്കാൻ മാത്രം പഠിപ്പിച്ച എന്റെ ഈശോ. അതുകൊണ്ട് അധികം ഉരുണ്ട് കളിക്കാൻ നിൽക്കാണ്ട് മോനങ്ങ് ചെല്ല്. നിന്റെ നിക്കാഹിന്റെ ബിരിയാണി കഴിക്കാൻ ഞാനങ്ങ് എത്തിയേക്കാം.
ഇന്നാലെ മോളെ ഉന്നാക്കനാ നീ പറ്റി പിടിച്ച് കേട്ടടാ ഇവളെ മനുഷ്യ. ഇപ്പൊ വാടാ, വിടരുത് അവളെ.
ഇപ്പോഴത്തെ പിള്ളേർക്ക് മതേതരത്വം കുറച്ച് ഓവറാണല്ലേ.
അത് പിന്നെ അങ്ങനെയല്ലേ വരൂ.
വാ, കേറിയിരിക്കേ, വാ.
ഏയ്, ഇരിക്കുന്നൊന്നുമില്ല, ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു പോവാ.
എന്താടാ മക്കളെ, ഞാനന്ന് പറഞ്ഞതൊക്കെ ഇപ്പോഴും നിങ്ങൾ മനസ്സിൽ വെച്ചിരിക്കുകയാണോ?
അങ്ങനെ മനസ്സിൽ വെച്ചിരിക്കാനായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് പണ്ടേ ആകായിരുന്നല്ലോ. അങ്കിള് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഈ ക്ഷമിക്കാനും സഹിക്കാനുള്ള കഴിവ് അന്നും ഇന്നും ക്രിസ്ത്യാനികൾക്കാ. പിന്നെ കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുന്നത് തീവ്രവാദമല്ലല്ലോ, നല്ല തീക്ഷ്ണതയുള്ളവരാവാൻ വേണ്ടിയിട്ടല്ലേ നമ്മളെ പഠിപ്പിക്കുന്നേ, അല്ലേ?
പിന്നല്ലേ,
ഇപ്പോഴും നാല് നേരം കപട മതേതരത്വം പറഞ്ഞ് നമ്മളൊക്കെ തമ്മിലടിപ്പിക്കുന്നവരെ ഇനിയെങ്കിലും നമ്മൾ തിരിച്ചറിയണം.
ഇനി നമ്മൾ പിന്നോട്ടില്ലെങ്കിലേ മുന്നോട്ടാണ്, ഒറ്റക്കെട്ടായിട്ട് ഒരു സമൂഹമായിട്ട്. അതിനുവേണ്ടി നമുക്കൊപ്പം കാസ, DCF, cross പോലുള്ള ഒത്തിരി ശക്തമായ ക്രിസ്ത്യൻ സംഘടനകളുമുണ്ട്. ഇനി ഒരു പാർട്ടിയുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയവും നമുക്ക് വേണ്ട.
മോളെ ജോക്കുട്ടാ.
എന്താപ്പാ? ആ അരുണേട്ടനൊക്കെ ആയിരുന്നോ? വന്ന വഴിയാണോ?
ജോക്കുട്ട, ഒരു കാര്യം പറയാനുണ്ട്.
എന്താ അരുണേട്ടാ, പറ.
നമ്മുടെ ഈ രാജ്യത്തെയും ജനങ്ങളെയും ഇല്ലായ്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരിലേക്ക് നമ്മുടെ ആളുകൾ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രക്ഷിതാക്കൾ തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഈ നാട്ടിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെ പറ്റി ഒരു അവബോധം ഉണ്ടാക്കിയെടുക്കണം.
അതെ അതെ, എന്നാൽ മാത്രമേ സോഷ്യൽ മീഡിയയിൽ കെണിയൊരുക്കി കാത്തിരിക്കുന്ന കപടമുഖങ്ങളെക്കുറിച്ച് നമ്മുടെ പിള്ളേർക്കൊരു ബോധമുണ്ടാവുള്ളൂ.
തഴമ്പിച്ച കയ്യൂക്കും ശുദ്ധ പിന്നാമ്പുറ ചരിത്രവും ആവർത്തിക്കുവാൻ അവസരമുണ്ടാക്കുന്നത് ഒരു തീവ്രവാദിക്കും നല്ലതല്ല, നല്ലതിനല്ല. വാ.
ഇതാ മോളെ സാനിറ്റൈസർ.
ഇതിലേതാ മോൾക്കിഷ്ടായേ?
ഇത് മാത്രം മതിയോ മോളെ?
ആ, അത് മാത്രം മതി.
ഇതിലേക്കൊന്ന് ഫോൺ നമ്പറും പേരും എഴുതിക്കോ.
എത്രയായി ഇക്ക?
മുത്തു, ഒന്ന് പുതിയ വന്നിട്ടുണ്ട്, നോക്കി കൈകാര്യം ചെയ്തേരെ.